Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ സൺഡേ സ്പെഷ്യൽ വീഡിയോയാണ്. അതായത് ഇന്നത്തെ വീഡിയോയിൽ ഒരു ലോഡ് കളക്ഷൻസ് ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. നൈറ്റി ഉണ്ട്, കുർത്തി ഉണ്ട്, ടു ഡബിൾ നയൻ്റെ ഉണ്ട്, ത്രീ ഡബിൾ നയൻ്റെ ഉണ്ട്, ഫോർ ഡബിൾ നയൻ്റെ ഉണ്ട്. അങ്ങനെ അടിപൊളി കളക്ഷൻസ് എല്ലാം കൂടി ഒത്തിണക്കി ഒരൊറ്റ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുവാണ്. അപ്പം നമുക്ക് ദീർഘിപ്പിക്കാതെ പെട്ടെന്ന് കാര്യങ്ങളിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ വരുന്നത് കുർത്തി കളക്ഷനാണ്. ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്നതാണ്. ഇന്നർ വരുന്നത് ഒരു എന്താ പറയുക സ്ലീവ്ലെസ് ആയിട്ട് എ ലൈൻ പാറ്റേണിൽ ഇന്നർ വന്നിട്ട് ഇതിന്റെ ജാക്കറ്റ് എന്ന് പറയുമ്പോൾ കണ്ടോ, ഇതേപോലെ നെറ്റ് ഫാബ്രിക്കാണ് ജാക്കറ്റ് വരുന്നത്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൂടി വരുന്ന നെറ്റ് ഫാബ്രിക്കാണ് ജാക്കറ്റ് വന്നിരിക്കുന്നത്. ഇതേപോലെ ഇവിടെ ഒരു ബട്ടൺ വെച്ചിട്ടുണ്ട്. ഇനി ഓപ്പൺ ആയിട്ട് ഇടാൻ ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ടി ഒരു ബട്ടൺ വെച്ചിട്ടുണ്ട്. ഓപ്പൺ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെയും വേറെ ചെയ്യാം. ഇതാ ഇത്രയും ലെങ്തി ആയിട്ടാണ് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ ഫുൾ സ്ലീവിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കളറാട്ടോ ഫസ്റ്റ് വൺ വരുന്നത്. പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. Extra small to double X L ആണ് അവൈലബിൾ ആയിട്ട് വരുന്ന സൈസ്. പ്ലസ് സൈസുകാർക്കാണെങ്കിലും പർച്ചേസ് ചെയ്യാൻ സാധിക്കും. പ്രൈസ് റേഞ്ചിൽ പ്രൈസ് റേഞ്ചിൽ ചെറിയ വ്യത്യാസം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇതിൻ്റെ ഒരു അഞ്ച് കളേഴ്സ് ഉണ്ട്. അത് കാണിച്ചതിന് ശേഷം ബാക്കിയുള്ള കളക്ഷൻസ് കാണാം. അപ്പോൾ നമുക്ക് ഇതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. ഒരു പാറ്റേണിന് നെക്സ്റ്റ് കളർ വരുന്ന നല്ലൊരു സ്കൈ ബ്ലൂ കളറാട്ടോ. ഇന്നർ വരുന്ന കണ്ടോ, എ ലൈൻ പാറ്റേണിൽ എന്താ പറയുക സ്ലീവ്ലെസ് ആയിട്ടാണ് ഇന്നർ വരുന്നത്. ജാക്കറ്റ് വരുമ്പോൾ ഇതാ നല്ല ഭംഗിയുള്ള നെറ്റ് ഫാബ്രിക്കാണ്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും എല്ലാം കൂടി വരുന്ന നെറ്റ് ഫാബ്രിക്കാണ് ജാക്കറ്റ് വരുന്നത്. ഇതാ ഈ ഒരു മോഡൽ വരും. ഇത് വേറെ ചെയ്ത് കാണിച്ചാൽ അതിൻ്റെ ഭംഗി നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവുള്ളൂ. പക്ഷേ ഇത്രയും കളക്ഷൻസേ ഉള്ളത് കൊണ്ടാട്ടോ ഞാൻ എല്ലാം കൂടി വേറെ ചെയ്യാത്തത്. ഇതാ ഇങ്ങനെയാട്ടോ വരുന്നത്. സ്ലീവ് വരുന്നത് ഫുൾ സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. Only four double nine, all Kerala free shipping. നമുക്കിതിൻ്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു പീച്ച് കളറാട്ടോ. ഇന്നർ ദാ എ ലൈൻ പാറ്റേണിൽ സ്ലീവ്ലെസ് ആയിട്ട് ഇന്നർ വരുന്നുണ്ട്. ഇതാ ഇന്നർ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജാക്കറ്റ് വരുന്നത് ദാ ഈ ഒരു രീതിയിലാണ് ജാക്കറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് പിസ്ത ഗ്രീൻ ആട്ടോ. ഇന്നർ ദാ സ്ലീവ്ലെസ് ആയിട്ട് എ ലൈനിൽ ഇന്നർ വരുന്നുണ്ട്. ജാക്കറ്റും സെയിം കളർ തന്നെയാണ്. നെറ്റും അല്ല സോറി നെറ്റിൽ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വരുന്ന നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള നെറ്റ് ഫാബ്രിക്കാണ് ജാക്കറ്റ് വരുന്നത്. Only four double nine. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് ചോക്ലേറ്റ് കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് ഇന്നർ വരുന്നത്.
ജാക്കറ്റ് വരുമ്പോൾ ദാ സെയിം കളർ തന്നെയാണ് ജാക്കറ്റ് വരുന്നത്. ഫുൾ സ്ലീവായിട്ട് ത്രീ ഫോർത്തിൽ വേണമെങ്കിൽ അങ്ങനെയും കിട്ടും കേട്ടോ. ദാ ഇങ്ങനെയാട്ടോ വരുന്നത്. നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് ഇന്നർ വരുന്നത് നല്ലൊരു ഗ്രേ കളറാണ്. ദാ ഇങ്ങനെയാണ് ജാക്കറ്റ് വരുമ്പോൾ സെയിം കളർ തന്നെ നെറ്റ് ഫാബ്രിക്കാണ് ജാക്കറ്റ് വരുന്നത്. നല്ല അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. പാർട്ടി വെയർ ആയിട്ട് തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, ഒരു ഗൗൺ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷനാണ്. Only four double nine, all Kerala free shipping. Extra small to double X L available ആയിട്ട് വരുന്ന സൈസ്. നമുക്കിനി നെക്സ്റ്റ് കളക്ഷൻസ് നോക്കാം. നെക്സ്റ്റ് വരുന്ന ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത ജോർജറ്റ് കുർത്തിയാണ്. ഇതാ ഇതേപോലെ കണ്ടോ, ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത ജോർജറ്റ് കുർത്തിയാണ്. കളർ വരുന്നത് നല്ലൊരു മെറൂൺ ആണ്. ഫോക്സ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. Only four double nine, all Kerala free shipping. Slitted ആട്ടോ, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, സ്ലിറ്റഡ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിലാണ്. ഓൺലി ഫോർ ഡബിൾ, അതായത് നമ്മൾ six six double nine seven double nine ആണെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ നേരത്തെ വീഡിയോയിൽ കൊണ്ടുവന്നതാണ്. ഓഫറിൽ വരുമ്പോൾ ഓൺലി ഫോർ ഡബിൾ നയനേ വരുന്നുള്ളൂ. All Kerala free shipping. Next നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് സെയിം പാറ്റേൺ, ഡിഫറെൻറ്റ് കളർ, നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ കളറാട്ടോ. ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു റോയൽ ബ്ലൂ ആട്ടോ. ദാ നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ആണ് കളർ വരുന്നത്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ കണ്ടോ, സെയിം കളർ, അതായത് ബ്ലാക്ക് കളർ തന്നെ കട്ട് ബീഡ്സിന്റെ വർക്ക് രണ്ട് സൈഡിലും കൊടുത്തിട്ട് ഉള്ളിലായിട്ട് സ്പ്രെഡിങ് കൊടുത്തിരിക്കുന്ന നല്ല അടിപൊളി ഒരു കുർത്തിയാണ്. സ്ലിറ്റഡ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ പഫിലാണ് കൊടുത്തിരിക്കുന്നത്. Only four double nine, all Kerala free shipping. Next നോക്കാം. നെക്സ്റ്റ് വരുന്ന വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നെക്കിലും അതുപോലെ യോക്കിലും ദാ ഈ ഒരു രീതിയിൽ കട്ട് ബീഡിന്റെ വർക്കാട്ടോ വന്നിരിക്കുന്നത്. ഗോൾഡൻ കട്ട് ബീഡും അതുപോലെ തന്നെ വൈറ്റ് കട്ട് ബീഡും യൂസ് ചെയ്താണ് ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് കുർത്തി വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് only three double nine, all Kerala free shipping. Next നോക്കാം. നെക്സ്റ്റ് വരുന്നത് വിചിത്ര സിൽക്ക് തന്നെയാണ് മെറ്റീരിയൽ. ഇതാ ഈ ഒരു രീതിയിലാണ് ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. അതിനുശേഷം സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് കുർത്തി വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിലാണ്. ബാക്ക് പോർഷൻ വരുമ്പോൾ ഇങ്ങനെയാണ്. Only three double nine price വരുന്നുള്ളൂ. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. എക്സ്ട്രാ സ്മോൾ ടു ഡബിൾ എക്സിലാണ് അവൈലബിൾ ആയിട്ട് വരുന്ന സൈസ്. നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റിൽ എ ലൈൻ പാറ്റേണിൽ വരുന്ന അടിപൊളി ഒരു കളക്ഷനാണ്. പിസ്ത ഗ്രീൻ ആണ് കളർ വരുന്നത്. മിറർ വർക്ക് ആട്ടോ ചെയ്തിരിക്കുന്നത്. യോക്ക് കംപ്ലീറ്റ് ആയിട്ട് മിറർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ചോട് അറ്റാച്ചോടുകൂടിയാണ് വന്നിരിക്കുന്നത്. ഇതാ സ്ലീവ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. Only three double nine, all Kerala free shipping. Next വരുന്നത് ജോർജറ്റ് എ ലൈൻ പാറ്റേണിൽ വരുന്ന കുർത്തിയാണ്. നെക്കിൽ കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ഹാൻഡ് വർക്ക് ആട്ടോ, ത്രെഡ് വർക്കും അതുപോലെ കട്ട് ബീഡ് യൂസ് ചെയ്ത് നല്ല അടിപൊളിയായിട്ടുള്ള ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിൽ ബാക്ക് പോർഷൻ വരുമ്പോൾ ഇതാ ഇങ്ങനെയാണ്. Only three double nine, all Kerala free shipping. Next വരുന്നത് ത്രീ ഡബിൾ നയൻ മാത്രം പ്രൈസ് വരുന്ന ഓർഗൻസ ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാട്ടോ. ഇങ്ങനെയാണെങ്കിൽ നല്ലൊരു പീക്കോക്ക് ബ്ലൂവും അതുപോലെ തന്നെ ഓർഗൻസ വിചിത്ര സിൽക്കാണ് യോക്കിൽ വരുന്നത്. താഴേക്ക് വരുമ്പോൾ ഓർഗൻസ ഇതേപോലെ പ്രിന്റ് ഉള്ള ഓർഗൻസ ആട്ടോ വന്നിരിക്കുന്നത്. Only three double nine. നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നതും ഫ്രോക്ക് ടൈപ്പ് ഓർഗൻസ കുർത്തിയാണ്. വയലറ്റ് ആൻഡ് റെഡ് ആട്ടോ കോമ്പിനേഷൻ. ഇതാ ഇങ്ങനെയാണ് ത്രീ ഡബിൾ നയൻ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന വയലറ്റ് ആൻഡ് യെല്ലോ കോമ്പിനേഷൻ. ഇതാ ഫ്രോക്ക് ടൈപ്പ് ആണ്, ത്രീ ഡബിൾ നയൻ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഓർഗൻസ കുർത്തി കേട്ടോ. ഈ ചൈനീസ് കോളർ നെക്ക് വന്നിട്ട് ഇതാ ഇതേപോലെ വരുന്ന സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് ഫ്രണ്ടിലും ഒരു ചെറിയൊരു ഓപ്പൺ വരുന്നുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിലും only three double nine. Next വരുന്ന നല്ലൊരു ബ്ലൂ കളറാട്ടോ. ഇങ്ങനെയാണ് ക്ലോസർ ലുക്ക് വരുന്നത്. നെക്സ്റ്റ് നമുക്ക് നൈറ്റീസ് കളക്ഷൻസ് നോക്കാം. ഫസ്റ്റ് നമുക്ക് ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷൻ നോക്കാം കേട്ടോ. ഇതാ ഫസ്റ്റ് വൺ വരുന്നത് നല്ലൊരു എന്താ പറയുക കോഫി കളറിൽ ദാ ഇതേപോലെ നെക്കിൽ റൗണ്ട് നെക്ക് കൊടുത്തിട്ട് നെക്കിലും പാച്ച് വർക്ക് കൊടുത്ത് സെയിം തന്നെ ദാ ഇതേപോലെ ഫ്രില്ല് നല്ല ഭംഗിയായിട്ട് ഫ്രില്ല് അറ്റാച്ച് ചെയ്ത് അതേപോലെ തന്നെ സ്ലീവ് പഫ് കൊടുത്തിട്ട് വരുന്ന അടിപൊളി ഒരു ഫ്രോക്ക് ടൈപ്പ് നൈറ്റിയാണ്. ഫ്രോക്കായിട്ടോ കുർത്തിയായിട്ടോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു കളക്ഷനാണ്. Two double nine all Kerala free shipping. Next നോക്കാം. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ ആൻഡ് റാണി പിങ്ക് കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന അടിപൊളിയാട്ടോ. അതാ റൗണ്ട് നെക്ക് കൊടുത്തിട്ട് ദാ ഇതേപോലെ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ താഴത്തെ പോർഷനിൽ കണ്ടോ നല്ല ഭംഗിയായിട്ടുള്ള ഫ്രിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് പഫാണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ വരുമ്പം ഇതുപോലാണ്. അതുപോലെ ഷേപ്പ് അനുസരിച്ച് വെക്കാനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. Only two double nine all Kerala free shipping. Next വരുന്നത് നല്ലൊരു എന്താ പറയുക ഒരു വാടാമല്ലി കളറാട്ടോ വരുന്നത്. നെക്ക് റൗണ്ട് നെക്ക് കൊടുത്തിട്ട് നെക്കിൽ ഇതേപോലെ വൈറ്റ് ഹക്കോബയാട്ടോ വന്നിരിക്കുന്നത്. അതിനുശേഷം താഴെയും ആ സെയിം കളർ തന്നെ ഫ്രില്ലാണ് താഴത്തെ പോർഷനിൽ വന്നിരിക്കുന്നത്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. ഷേപ്പ് അനുസരിച്ച് വെക്കാൻ ഡോറീസ് ഉണ്ട്. ബാക്ക് പോർഷൻ ദാ ഇങ്ങനെയാണ് വരുന്നത്. Only two double nine. Next വരുന്ന സെയിം കളർ തന്നെയാണ്, സെയിം പാറ്റേണുമാണ്. ഈ ഒരു നെക്കിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു കളർ മാത്രം ബ്ലൂ ആട്ടോ. ആദ്യം കാണിച്ചത് വൈറ്റ് ആയിരുന്നു, ഇത് ബ്ലൂ ആണ്. ഈ നൈറ്റീസ് ഒക്കെ ഞാൻ ഈ കാണിക്കുന്നത് മാത്രമേ, ഈ കാണിക്കുന്ന കളക്ഷൻസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് എന്താ പറയുക ഒരു വൺ വീക്കിനുള്ളിൽ ഇവിടുന്ന് അയക്കുന്നതുമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഓഫർ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ തീരുകയും ചെയ്യും. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഫ്രോക്ക് ടൈപ്പ് നൈറ്റിയാണ്. റൗണ്ട് നെക്ക് കൊടുത്തിട്ട് നല്ല ഭംഗിയായിട്ട് ഹക്കോബ കൊണ്ട് ഫ്രിൽ അറ്റാച്ച് ചെയ്തിട്ട് ദാ സെൻട്രലായിട്ട് ഇതേപോലെ വിചിത്ര സിൽക്ക് പാച്ച് വർക്ക് കൊടുത്തിട്ട് നല്ല ഭംഗിയായിട്ട് വരും. താഴത്തെ പോർഷൻ നല്ല ഭംഗിയായിട്ട് ഫ്രില്ല് വരുന്നുണ്ട്. സ്ലീവ് വരുന്നത് പഫ് പഫ് സ്ലീവ് ആട്ടോ. അതേപോലെ ഷേപ്പ് അനുസരിച്ച് വെക്കാൻ ഡോറീസ് ഉണ്ട്. ബാക്ക് പോർഷൻ വരുമ്പോൾ എന്താ ഇങ്ങനെയാണ്. നമുക്ക് കിച്ചണിലും ചെത്തി നിൽക്കാൻ പറ്റുന്ന അടിപൊളി നൈറ്റിയാണ്. ടു ഡബിൾ നയന് പ്രൈസ് വരുന്നുള്ളൂ. നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ല അടിപൊളി ഒരു നൈറ്റി കളക്ഷൻ ആണ്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതാ റൗണ്ട് നെക്ക് കൊടുത്തിട്ട് യോക്കിൽ ഇതാ ഇതേപോലെ ഒരു പാച്ച് വർക്ക് കൊടുത്തേക്കുവാണ്. അതിനുശേഷം പ്ലെയിൻ ആയിട്ടാട്ടോ കുർത്തി വരുന്നത്. ഫ്രില്ലൊന്നുമില്ല. ഇനി ഫ്രില്ലൊന്നും യൂസ് ചെയ്യാൻ ഇഷ്ടം ഫ്രോക്ക് ടൈപ്പ് ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കളക്ഷൻ വരുന്നത്. നോർമൽ നൈറ്റിയാണ്. ഇവിടെ ഒരു പാച്ച് വർക്ക് കൊടുത്ത് നമ്മൾ ഇച്ചിരി അടിപൊളിയാക്കിയിട്ടെന്ന് മാത്രമേ ഉള്ളൂ. സ്ലീവ് വന്നിരിക്കുന്നത് നോർമൽ സ്ലീവ് ആട്ടോ വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ വരുമ്പം ഇതാ ഇങ്ങനെയാണ്. Only two double nine. Next നോക്കാം. നെക്സ്റ്റ് വരുന്ന same pattern different colour blue ആട്ടോ കളർ വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന ഡാർക്ക് പർപ്പിൾ കളർ വരുന്ന കോഫി ബ്രൗണും പർപ്പിളും കൂടെ ഒക്കെ ചേർന്ന ഒരു കളറാട്ടോ. നല്ലൊരു കളർ ഷെയ്ഡാണ്.
നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് പീകോക്ക് ബ്ലൂ ആണേ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് പ്യുവർ കോട്ടൺ നൈറ്റി ആണ്. ഈ ഫ്രില്ലും എന്താ പറയാ പഫ് സ്ലീവ് ഒന്നും ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള സാധാ നൈറ്റി ആട്ടോ. സാധാ നൈറ്റി എന്ന് പറയത്തില്ല, അതിലൊരു മോഡൽ ചെയ്ത് വരുന്ന നൈറ്റിയാണ്. റൗണ്ട് നെക്കാണ്. ഇതാ ഇതേപോലെ ഡബിൾ ഷെയ്ഡിൽ വരുന്ന നല്ല ലെങ്തി ആയിട്ട് വരുന്ന പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. സ്ലീവ് നോർമൽ സ്ലീവ് ആണ്. അതുപോലെ തന്നെ ബാക്ക് പോർഷൻ വരുമ്പോൾ എന്താ ഇതേപോലെയാണ്. Only two double nine all Kerala free shipping. Next colour വരുന്നത് നല്ലൊരു നേവി ബ്ലൂവിൽ പ്യുവർ പ്യുവർ കോട്ടൺ ആട്ടോ മെറ്റീരിയൽ വരുന്നത്. ഇതാ ഈ ഒരു രീതിയിലാണ് ഈ നൈറ്റി വരുന്നത്. ഈ ഒരു നൈറ്റിയുടെ ഒരു നാലഞ്ച് കളർ ഷെയ്ഡ് ഞാൻ ഒന്നേ കാണിക്കുന്നുള്ളൂ. അതായത് ഈ നേവി ബ്ലൂ വന്നിട്ട് ഈ റെഡിന്റെ സ്ഥാനത്ത് ഗ്രീന്, ഓറഞ്ച് അങ്ങനെ കളർ ഷെയ്ഡ് വരുന്ന ഒരു നാലഞ്ച് കളേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഒന്നേ കാണിക്കുന്നുള്ളൂ, സമയക്കുറവ് കാരണം. നിങ്ങൾ എക്സിക്യൂട്ടീവ്സിന്റെ ചോദിച്ചാൽ നിങ്ങൾക്ക് വേറെ കളേഴ്സ് കാണിച്ചു തരും കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ടു ഡബിൾ നയൻ. നെക്സ്റ്റ് വരുന്നതും നല്ല അടിപൊളി പ്യുവർ ചുങ്കിടി നൈറ്റിയാണ്. നിങ്ങൾക്കറിയാം ചുങ്കിടി നൈറ്റിയുടെ റേറ്റ് ഒക്കെ അറിയാമല്ലോ. നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് ചുങ്കിടി നൈറ്റി കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാ നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ യെല്ലോ ആണേ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നേവി ബ്ലൂ ആണ്. ഇതാ ഇങ്ങനെയായിട്ട് വരുന്നത്, നല്ല സൈസൊക്കെ വരുന്ന നൈറ്റി ആട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു യെല്ലോ മസ്റ്റാർഡ് യെല്ലോ കളറാണ്. ഫ്രണ്ട് ഓപ്പൺ വരുന്ന നൈറ്റിയാണ്. ഇതാ ഇതേപോലെ ചെറിയ ചെറിയ ഡോട്ട് വരുന്ന നോർമൽ നൈറ്റി ആട്ടോ. Sleeve small sleeve, back portion ഇങ്ങനെയാണ്. Only two double nine. Next വരുന്നത് നല്ല ഭംഗിയുള്ള മോഡൽ ചെയ്ത നോർമൽ നൈറ്റിയാണ്. റൗണ്ട് നെക്ക് കൊടുത്തിട്ട് കണ്ടോ, ഇവിടെ പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല ലെങ്തി ആയിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ സ്ലീവ് നോർമൽ സ്ലീവ് ആട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതാ only two double nine. Last colour bottle green ആണ്. ഇങ്ങനെയാണ് ക്ലോസർ ലുക്ക്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരൊറ്റ വീഡിയോയിൽ നൈറ്റീസ് കളക്ഷൻസ് കാണിച്ചു, കുർത്തീസിന്റെ കളക്ഷൻസ് കാണിച്ചു, അതും രണ്ട് റേഞ്ചിലുള്ള കുർത്തീസിന്റെ കളക്ഷൻസ് കാണിച്ചു. നിങ്ങൾക്കെല്ലാം ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യുന്നത് വാട്സപ്പ് ത്രൂ ആണ്. നിങ്ങളിൽ വേറെ നമ്പേഴ്സ് ഉണ്ടായിരിക്കും, പക്ഷേ വീഡിയോയിൽ നമ്മൾ മൂന്ന് നമ്പറാണ് കൊടുക്കുന്നത്. ആ മൂന്ന് നമ്പറിൽ മാത്രമേ നമ്മൾ ഈ ഓഫർ വീഡിയോയിലെ ഐറ്റംസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. വേറെ നമ്പറിൽ ഓർഡർ നിങ്ങൾ മെസ്സേജ് അയച്ച് അവർ റിപ്ലൈ തന്നൊക്കെ വരുമ്പോഴത്തേക്കും ടൈം ലേറ്റ് ആവും, ഐറ്റം സ്റ്റോക്ക് ഔട്ട് ആവും. അതുകൊണ്ട് തന്നെ വീഡിയോയിൽ കാണുന്ന മൂന്ന് നമ്പറിൽ തന്നെ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. അതുപോലെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, പറഞ്ഞു തരും. അതുപോലെ ഇന്ന് ഈവനിങ്ങിൽ നമ്മുടെ വീഡിയോ ഗീവ് അവയുടെ വീഡിയോ ആണ്. നമ്മുടെ ഈ ഈ വീക്കിലെ വിന്നർ ആരാ നമുക്ക് നോക്കണം. അപ്പോൾ എല്ലാവരും ഈവനിങ്ങിലെ വീഡിയോ കാണാൻ ശ്രമിക്കുക. നാളെ അടിപൊളി വെറൈറ്റി കളക്ഷൻസുമായിട്ട് നാളെ നോർമലായിട്ട് നമ്മുടെ വൺ തേർട്ടിയുടെ വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം നമ്മൾ ഓൾറെഡി ഏറ്റവും എല്ലാ ദിവസവും ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ, അതായത് ഹോൾസെയിൽ റേറ്റിലും താഴെയുള്ള റേറ്റിലാണ് നമ്മൾ കളക്ഷൻസ് കൊണ്ടുവരുന്നത്. അതോടൊപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഓഫർ വീഡിയോയും ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടും. മാക്സിമം എല്ലാവരും ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും കൂടി തന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്കിനി നാളെ കാണാം അടിപൊളി കളക്ഷൻസുമായിട്ട്. Thank you.